വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അടുത്ത ദിവസം പ്രസിഡന്റിന്റെ രാജി സ്വീകരിച്ചിട്ടില്ല എന്ന് സെക്രട്ടറി പറഞ്ഞപ്പോഴാണ് തങ്ങൾ വിവരമറിഞ്ഞതെന്ന് പോരൂർ പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയിലെ കോൺഗ്രസ് അംഗങ്ങൾ. പ്രസിഡന്റിനും സെക്രട്ടറിക്കും മാത്രം അറിയുന്ന കാര്യമായതിനാൽ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നും മെമ്പർമാർ ഒറ്റക്കെട്ടായി പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമില്ലെന്നും വിശദീകരണം.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രതിപക്ഷ കക്ഷികളും വേണ്ടാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോരൂർ പഞ്ചായത്തിലെ ഇന്ന് വരെ നടക്കുന്ന പരിപാടികൾ പോലും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചേർത്ത ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതേപോലെ ഇന്ന് പഞ്ചായത്ത് മുൻകൂട്ടി നിശ്ചയിച്ച ഏഴ്, എട്ട്, ഒമ്പത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബാലസഭ ഇപ്പോൾ മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ യാതൊരുവിധ ഭരണ സ്തംഭനവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പ്രസിഡന്റ് രാജിവെച്ചത് അറിഞ്ഞതെന്ന് ചോദിച്ചാൽ, പ്രസിഡന്റ് രാജിവെച്ചത് അറിയുന്നത് ഞങ്ങൾ പിറ്റേ ദിവസമാണ്. പക്ഷേ പ്രസിഡന്റ് രാജി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് സെക്രട്ടറി പറയുന്ന സമയത്താണ് ഞങ്ങൾ അവർ രാജിവെച്ചായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പ്രസിഡന്റും സെക്രട്ടറിയും മാത്രം അറിയുന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. അത് പ്രസിഡന്റോ സെക്രട്ടറിയോ പറയുന്നത് വിശ്വസിക്കുക എന്നല്ലാതെ ഞങ്ങൾക്കതിൽ മാർഗമില്ല.
ഈ പ്രസിഡന്റിന്റെ രീതികൾ ശരിയായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പ്രസിഡന്റിന്റെ ഏത് രീതികളാണ് ശരിയായെന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ അത് ഈ ആ പാർട്ടി നേതൃത്വത്തിനെ അടക്കം അറിയിക്കാതെ വിദേശത്തേക്ക് പോയ സംഭവം.
പ്രസിഡന്റ് വിദേശത്തേക്ക് പോണ കാര്യം ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. എല്ലാ ആളുകളോടും പ്രസിഡന്റ് വിദേശത്തേക്ക് പോണ കാര്യം പറഞ്ഞിരുന്നു. മറ്റേ ഈ മാർച്ച് അവസാനമായതുകൊണ്ട് ഈ ഭരണസ്തംഭനം നേരിടുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ കേൾക്കാൻ സാധിച്ചു. പക്ഷേ പോരൂർ പഞ്ചായത്തിൽ ഒരു ഭരണസ്തംഭനവും ഇല്ല. നിലവിൽ എല്ലാ പ്രൊജക്റ്റുകളും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശകലനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൻപത് ശതമാനത്തിൽ മുകളിൽ പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ പഞ്ചായത്തിലുള്ളത്. പ്രസിഡന്റ് ഒരു നാലോ അഞ്ചോ ദിവസത്തിന് മാറി നിന്നിട്ടേ ഉള്ളൂ. അടുത്ത ഇരുപത്തിനാലാം തീയതിയോടുകൂടി പ്രസിഡന്റ് തിരിച്ചെത്തുമെന്നാണ് ഞങ്ങളോടൊക്കെ വിളിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വിദേശത്തേക്ക് പോകുന്നതും മറ്റു ചികിത്സാ ആവശ്യത്തിന് പുറത്തു പോകുന്നതൊക്കെ നിലവിൽ നാട്ടിൽ നടക്കാത്തൊരു സംഭവമൊന്നും അല്ലല്ലോ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ മുഖ്യമന്ത്രി പോലും ചികിത്സയ്ക്ക് വേണ്ടി മന്ത്രിമാരെ മുഴുവനും കൂട്ടിക്കൊണ്ട് വിദേശത്ത് പോകുന്ന സാഹചര്യങ്ങൾ പോലും നമ്മുടെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഭരണസ്തംഭനമോ ഒരു കാര്യങ്ങളോ പോരൂർ പഞ്ചായത്തിൽ നിലവിൽ ഈ സമയം വരെ ഒരു ഭരണസ്തംഭനവും ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. ബജറ്റ് പോലും അവതരിപ്പിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് പ്രസിഡന്റ് പഞ്ചായത്തിൽ നിന്നും വിദേശത്തേക്ക് മകൻ്റെ അടുത്തേക്ക് പോയിട്ടുള്ളത്. ഇത് ഞങ്ങൾ എല്ലാ മെമ്പർമാരോടും അറിയിച്ചിട്ടുണ്ടായിരുന്നു പ്രസിഡന്റ് വിദേശത്തേക്ക് പോണ കാര്യം. കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തും ഒരു പഠന പടലപ്പിണക്കങ്ങളും ഇല്ല. കോൺഗ്രസ്സിൽ ഞങ്ങളിതാ ഒമ്പത് മെമ്പർമാരും കൂടിയിട്ടാണ് ഇരുന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഒമ്പത് മെമ്പർമാരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. പ്രസിഡന്റ് അടക്കം പത്ത് മെമ്പർമാരാണ് പോരൂർ പഞ്ചായത്തിൽ കോൺഗ്രസിനുള്ളത്. ഇതിൽ ഒമ്പത് മെമ്പർമാരും ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ, ഇത് ഒരു ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ്. ഇതിനകത്ത് എപ്പോഴും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഞങ്ങളത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ശ്രമിക്കലുണ്ട്. ഈ ഒരു സമയം വരെ ഞങ്ങൾ ഭരണസമിതിയിലുള്ള കോൺഗ്രസിന്റെ മെമ്പർമാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് ആ സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. പ്രസിഡന്റ് വന്നാൽ നടപടി ഉണ്ടാകുമോ നടപടി ഉണ്ടാവൂലേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അത് ഇവിടെ ഞങ്ങളെ ഇതിനൊക്കെ ചുമതലപ്പെടുത്തിയ ഞങ്ങൾക്കൊരു പ്രസ്ഥാനമുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പാർട്ടിയുടെ ചുമതലപ്പെട്ട ആളുകളാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ കഴിയില്ല. ഞങ്ങൾ മെമ്പർമാരെല്ലാവരും പാർട്ടി പറയുന്നത് എവിടെയാണോ അവിടെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, കുറച്ച് മുമ്പ് അവിടെ ഒരു പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടക്കുന്ന സമയത്ത് അവിടെ വെച്ച് പറയുന്നത് കേട്ടു, പോരൂർ പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ട്, ലൈഫിന്റെ താക്കോൽ ദാനം, ലൈഫ് ഭവന നിർമ്മാണത്തിന്റെ താക്കോൽ ദാനമൊക്കെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഈ ദൂരെ നിന്നും വിളിച്ചു കൊണ്ടുവരുന്ന സെക്രട്ടറിമാരോട് ഇവർ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് ഇവരോട് പറഞ്ഞേക്കണം. അതായത് ഇവിടെ ഈ പഞ്ചായത്തിൽ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി പൂർത്തീകരിച്ച് താക്കോൽ ദാനം ഒരു മാസം മുമ്പ് തന്നെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ പോരൂർ പഞ്ചായത്താണ് കേരളത്തിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അത്രയും ലൈഫ് ഗുണഭോക്താക്കളെ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി അതിന് വേണ്ട ഫണ്ട് വകയിരുത്തി മുഴുവൻ ആളുകളോടും എഗ്രിമെന്റ് വെക്കാൻ വേണ്ടി പറഞ്ഞ് ഇത് തൊണ്ണൂറ് ശതമാനം ആളുകളും എഗ്രിമെന്റ് വെച്ച് വീട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണുള്ളത്. അതുപോലെ തന്നെ ഒരു പഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തുണ്ടായിരുന്ന കെട്ടിടക്കുന്ന തെരുവ് വിളക്കുകൾ മുഴുവൻ സ്ഥാപിച്ച് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം വകയിരുത്തി ഓരോ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളും തെരുവുകളും മുഴുവൻ തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനും അതുപോലെ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുന്നതിനും ഈ ഭരണസമിതി ഈ ഒരു സമയം കൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പ്രധാനപ്പെട്ട പല പദ്ധതികളും നടപ്പാക്കുന്നത് വരും കാലങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങൾ പറയുകയല്ല, പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുമെന്ന് മാത്രം പറയുന്നു.
മുന്നണിയിലും പാർട്ടിയിലും അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നും ഇവർ പറയുന്നു. പാർട്ടിക്കു കീഴിൽ തങ്ങൾ ഒറ്റക്കെട്ടാണെന്നും കോൺഗ്രസ് അംഗങ്ങൾ നിലപാട് വ്യക്തമാക്കി. പ്രസിഡന്റ് വിദേശത്തേക്ക് പോകുന്ന കാര്യം തങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്. പ്രസിഡന്റ് ഈ മാസം ഇരുപത്തിനാലിന് തിരിച്ചെത്തുമെന്നും ഇവർ പറഞ്ഞു.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.